ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
എടി, മെർലിനെ, അകത്തുനിന്ന് ഒച്ചയൊന്നും കേൾക്കുന്നില്ല, എന്തുവാ?
ആ.
എടി, നീ ചെന്ന് വിളിക്കേ.
ഞാനോ? മമ്മിയുടെ ഹസ്ബൻഡ്. അമ്മി പോയി വിളിക്ക്.
നിന്റെ ഫ്രണ്ട് ലൈറ്റ് ഉള്ളിൽ കിടക്കുന്നേ.
മമ്മി പോയി വിളിക്കോ അമ്മി.
എനിക്ക് പറ്റൂല.
എനിക്കും പറ്റൂല. മമ്മി, മമ്മി, അമ്മയെ കൊണ്ട് പറ്റും. You Brave. ചെല്ലേ.
ഇച്ചായ, ഇച്ചായ, ഇച്ചായ.
എന്തുവാ?
ഹായ്, ഡ്രസ്സൊക്കെ മാറി സുന്ദര കുട്ടപ്പനായല്ലോ.
പിന്നെ മാറണ്ടേ?
ആ മാറണം. ഡാഡി കഴിക്കുന്നില്ലേ?
ഞാൻ കഴിച്ചേച്ചല്ലേ പോയത്.
ആ ശരിയാണല്ലോ.
വേണമെങ്കിൽ കുറച്ചുകൂടെ കഴിക്കാം.
സമയമായില്ല.
ആ ഡാഡിയുടെ ഒരു കാര്യം, ഭക്ഷണം ഒന്നും സമയത്തിന് കഴിക്കില്ല.
അല്ല, നിങ്ങൾക്ക് എന്താ പറ്റിയിരിക്കണേ?
ഏയ് ഒന്നുമില്ല.
എന്തുവാടി?
ഒന്നുമില്ല ഡാഡി, സോപ്പ് തീർന്നോ നോക്കിയതാ.
പിന്നെ
നിങ്ങളെന്ത് ഇടുക്കിക്ക് പോവാഞ്ഞേ?
ഞാൻ പറഞ്ഞായിരുന്നല്ലോ ആ ലാൻഡ് ഓണറുടെ റിലേറ്റീവ് മരിച്ചെന്ന്.
നല്ല സമയം.
നല്ല സമയം.
മരിച്ചതാ?
അല്ല, നല്ല മഴ പെയ്തിരുന്നെങ്കിൽ എന്ന് പറഞ്ഞു.
ഇനി നിങ്ങളെന്നാ ഇടുക്കിക്ക് പോകുന്നേ?
ഏ, അതൊരു അപശകനം പിടിച്ച സ്ഥലാ, ഞാൻ പോകുന്നില്ല. അത് വേണ്ട ഇനി.
അങ്ങനെയൊന്നുമില്ല ഡാഡി, അതൊക്കെ ചുമ്മാ പറയുന്നല്ലേ. ആ അങ്ങ് വാങ്ങിക്കേ.
ഏയ്, അത് ശരിയാവില്ല.
നമ്മുടെ ജോസ് പറഞ്ഞ് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ പോയ സ്ഥലമല്ലേ, അതൊക്കെ വാങ്ങിക്കുന്നേ.
ഇതെന്ത് പറയുക, മമ്മി മോളും എന്റെ ബിസിനസ് കാര്യത്തിൽ ഇടപെടാത്തതാണല്ലോ. ഇതെന്ത് പറ്റി?
ജോസങ്ങൾ ആ സ്ഥലത്തെ പറ്റി പറഞ്ഞ മുതലേ ഞങ്ങൾക്ക് ആ സ്ഥലം ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അല്ല, ജോസ് എപ്പോഴാ നിങ്ങളോട് സ്ഥലത്തെ കുറിച്ച് പറഞ്ഞ?
ആ ആ ഡാഡിയോട് ജോസങ്ങൾ പറഞ്ഞില്ലേ സ്ഥലത്തെ പറ്റി, അപ്പൊ മുതൽ.
ഏയ്, ഇനി ആ സ്ഥലമൊന്നും വേണ്ട. അതെ, ഇടുക്കിയിൽ വേറെ സ്ഥലമുണ്ട്, നമുക്ക് നോക്കാം.
എന്താ
എട്ടുകാലി.
അതിനാണോ ഇങ്ങനെ മനുഷ്യനെ പേടിപ്പിച്ചല്ലോ?
അയ്യോ എട്ടുകാലി,
എന്താ നിങ്ങൾക്ക് എന്താ പറ്റിയേ?
ഒന്നുമില്ല
ഒന്നുമില്ല,
അല്ല, നിങ്ങൾ എന്തിനാ ഇവിടെ കറങ്ങുന്നേ?
ഇത് നമ്മുടെ ബെഡ്റൂം അല്ലേ?
ഇതല്ല, അടുക്കളയിൽ പണിയില്ലേ?
ആ, അടുക്കളയിൽ എനിക്ക് എന്തോ പണിയുണ്ടായിരുന്നു.
മമ്മി.
എനിക്ക് പണിയുണ്ടടി, വിട്.
നീ എന്തിനാ ഇവിടെ ചുറ്റിത്തിരിയുന്നേ?
അയ്യോ ഡാഡി,
എന്താ മോളെ, എന്താ?
ഒരു മനസമാധാനമില്ല ഡാഡി. ഞാനേ കൊറേ നാളായിട്ട് വിചാരിക്ക ഡാഡിയുടെ ഈ മുറിയിൽ മനസമാധാനമായിട്ടൊന്നിരിക്കണം.
ഈ റൂമിൽ ഒരു മനസമാധാനം കിട്ടൂല മോളെ.
ഞാനൊന്നിരുന്ന് നോക്കട്ടെ ഡാഡി.
എന്ത്
ഒന്ന് പുറത്തു പോ പ്ലീസ്,
പെണ്ണിന്റെ കാര്യം,
പ്ലീസ് ഡാഡി.
ഒരു മനസമാധാനം ഇല്ലാത്ത റൂമാ അത്.
ഞാൻ നോക്കട്ടെ ഡാഡി.
ആ ഇരുന്നോ ഇരുന്നോ, നീ നോക്കിയോ.
ഡാഡി ഞാനേ കുറച്ചേരം റെസ്റ്റ് ചെയ്യാൻ പോണേ, ഡിസ്റ്റർബ് ചെയ്യല്ലേ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എടാ ബോധം വേണം ഇവിടെ മൊണ്ട കഴുത തെണ്ടി. നീ ഡാഡിയുടെ മുറിയിലാണോ വന്ന് കയറുന്നേ? എങ്ങനെയെങ്കിലും ഇറങ്ങി പോവാൻ നോക്ക്.
നീ ഡോർ തുറന്ന് ഇറങ്ങി പൊട്ടു.
അവിടെ ഇരിപ്പുണ്ട്, ചെന്ന് കേറി കൊടുക്ക്. എന്നെയും കൊല്ലും നിന്നെയും കൊല്ലും.
എനിക്ക് വീട്ടിൽ പോണം.
എങ്ങനെയെങ്കിലും പോടാ.
അങ്ങനെ പോവാനോ? അടച്ചിട്ട് മുറി നിറയിപ്പോ ഞാൻ തന്നെ വെള്ളം പോവോ?
ഇളക്കാൻ പറ്റുമോ?
അത് ഇളക്കാൻ പറ്റൂല. അത് ഡാഡി മോഹവില കൊടുത്ത് നിലമ്പൂരിന്ന് വരുത്തി തടി കൊണ്ടുണ്ടാക്കിയ ജനല.
ഒരുത്ത വീട്ടിൽ പെട്ടടക്കുമ്പോട് നീ പ്രമാണിത്തരം പറയണം. പറയില്ല ഞാൻ. രക്ഷപ്പെടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
ഐഡിയ ഉണ്ട്,
എന്താ?
ആലോചിക്കട്ടെ.